Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ നോക്കൂ, ഒന്നാമത്തെ ആക്ടിവിറ്റി ശരി തിരഞ്ഞെടുക്കാം എന്നാണ്. താഴെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ താ അതിൻ്റെ വലത് സൈഡിലായിട്ട് രണ്ട് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നായിരിക്കും ശരി. അത് തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുക്കാനാണ്. നമുക്ക് ഇവിടെ എഴുതാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ടിക്ക് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ പരീക്ഷകളിൽ ചിലപ്പം മിക്കവാറും എഴുതാനൊക്കെ വരാറുണ്ട്. ആദ്യത്തെ ഒന്നോ ഒന്നാമത്തെ രണ്ടാമത്തെ ആക്ടിവിറ്റികളൊക്കെ ഇത് പ്രകാരമുള്ളതായിരിക്കും ഉണ്ടാവൽ. ചിലപ്പോൾ എഴുതാനുണ്ടാവാം, ചിലപ്പം ടിക്ക് ചെയ്യാനൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും നോക്കാം. ഒന്നാമത്തത് മക്ക വിജയം. മക്ക വിജയം ഇവിടെ രണ്ട് ഉത്തരങ്ങളാണ്. ഹിജറ എട്ടാം വർഷം, ഹിജറ പത്താം വർഷം. ഏതാണ് മക്ക വിജയം? ഹിജറ എട്ടാം വർഷമാണ് നടന്നിട്ടുള്ളത് മക്ക വിജയം. പിന്നെ ഇപ്പോൾ താരീഖിൽ ശ്രദ്ധിക്കേണ്ടത് കുറേ സംഭവങ്ങൾ, യുദ്ധങ്ങളും അതുപോലെ തന്നെ കുറേ സംഭവങ്ങളൊക്കെ നടന്ന വർഷങ്ങൾ, അത് കൃത്യമായിട്ട് മനസ്സിൽ ഉണ്ടാവണം, കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി മാറ്റിയ സ്ഥലം. ഈ മക്ക വിജയത്തിൻ്റെ സമയത്ത് തന്നെ മക്കയുടെ അതിർത്തിയിലെത്തിയ സമയത്ത് സൈന്യത്തെ രണ്ട് വിഭാഗമാക്കി അല്ലേ? ഒന്ന് മക്കയുടെ മുകൾ ഭാഗത്തൂടിയും മറ്റൊന്ന് താഴ്ഭാഗത്തൂടിയും പോയി. അങ്ങനെയൊക്കെ നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് എവിടെ വെച്ചിട്ടാണ് അങ്ങനെ രണ്ട് വിഭാഗമാക്കി മാറ്റിയത്? മർറുൽ ലഹ്റാൻ ദീ തുവാ. എവിടെയാണ്? ദീ തുവാ എന്ന താഴ്വരയിലെത്തിയപ്പോഴാണല്ലേ. അവിടെ എത്തിയപ്പോഴാണ് സൈന്യത്തെ രണ്ട് വിഭാഗമാക്കിയത്. പിന്നെ മൂന്നാമത്തേത് എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങേയറ്റം ക്രൂരത ചെയ്തവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ചെയ്തത്? ഇതും മക്ക വിജയത്തും മക്ക വിജയവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. അങ്ങനെ പിന്നെ മക്കയിലെത്തി മുമ്പ് നബിയോട് അങ്ങേയറ്റം ക്രൂരത ചെയ്തവർക്ക് റസൂലുള്ളാഹി എന്ത് ചെയ്തു? മാപ്പ് നൽകി. ശിക്ഷയാണ് നൽകിയത് അല്ല, മാപ്പാണ് നൽകിയത്. അപ്പോൾ അതങ്ങനെ എഴുതാം, ടിക്ക് ചെയ്യാം. നാലാമത്തത് ഖുറൈശികളെ ഖുറൈശികൾ സഹായിച്ചു. ഇതൊക്കെ ഈ മക്ക വിജയവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഖുറൈശികൾ ആരെ ഒരു അവരെ സഖ്യകക്ഷികളായ ഏത് ഗോത്രക്കാരെയാണ് സഹായിച്ചത്?
ബനു ബക്കർ ഗോത്രക്കാരെ അല്ലേ. മുസ്ലിങ്ങളുടെ സഖ്യകക്ഷികൾ ഖുസാഅത്ത് ഗോത്രക്കാരായിരുന്നു. ഖുറൈശികളെ സഖ്യകക്ഷികൾ ബനു ബക്കർ ഗോത്രക്കാരായിരുന്നു. അപ്പോൾ ഈ ബനു ബക്കർ ഗോത്രക്കാരെ ഖുറൈശികൾ സഹായിച്ചു. അപ്പോൾ ഖുസാഅത്ത് ഗോത്രക്കാരെ സഹായിക്കാൻ മുസ്ലിങ്ങൾ നിർബന്ധിതരായി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അഞ്ചാമത്തത് ഖൈബറിൽ കൊല്ലപ്പെട്ട യഹൂദികൾ. അപ്പോൾ ഇതുവരെയുള്ളതൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസൊക്കെ മക്ക വിജയവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇവിടെ ഖൈബറിൽ കൊല്ലപ്പെട്ട യഹൂദികൾ തൊണ്ണൂറ്റി മൂന്ന് എഴുപത്. ഏതാണ് ആൻസർ? തൊണ്ണൂറ്റി മൂന്ന് യഹൂദികളാണ് ഖൈബറിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ അവിടെ ശരിയിടാം. ഇനി ആറാമത്തത് എന്താണ്? ഖൈബറിൽ താമസിച്ചിരുന്നത്. ഖൈബറിൽ താമസിച്ചിരുന്നത് ആരാണ്? നസ്വാറാക്കൾ, യഹൂദികൾ. ആരാണ്? യഹൂദികളാണ് ഖൈബറിൽ താമസിച്ചിരുന്നത് അല്ലേ. ഇനി ഏഴാമത്തത്, നീ തവാഫ് ചെയ്യുക, മറ്റാരെയും അനുവദിക്കില്ല. ഖുറൈശികൾ ഇപ്രകാരം പറഞ്ഞത് ആരോടാണ്? നീ തവാഫ് ചെയ്തോ, മറ്റാരെയും അനുവദിക്കില്ല. അതാരോടാ പറഞ്ഞത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോടാണ് പറഞ്ഞത്. അപ്പോൾ അത് ശരിയിടാം. എട്ടാമത്തത്, ഖന്ദഖ് യുദ്ധത്തിന് അഹ്സാബ് എന്ന് പേര് വന്നത്. ഖന്ദഖ് യുദ്ധത്തിന് വേറൊരു പേരുണ്ട്, അഹ്സാബ്. അതെന്താണ് അങ്ങനെ പേര് വരാൻ കാരണം? കിടങ്ങ് കാരണം, ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ. എന്താണ് അതിൻ്റെ ആൻസർ? ഇതാണ്, ശത്രുക്കൾ സംഘടിതമായി വന്നതിനാൽ അഹ്സാബ് എന്നും പേരുണ്ട് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അത് ടിക്ക് ചെയ്യാം. പിന്നെ ഒമ്പതാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം. നബിയുടെ പിതൃവ്യൻ ആര്? ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം ഏതാണ്? ഉഹദാണ് അല്ലേ. വേദനാജനകമായ ഒരു സംഭവമായിരുന്നു. അതൊക്കെ നിങ്ങൾ ഉസ്താദ്മാർ പറഞ്ഞു തന്നിട്ടുണ്ടാവും, ഇവിടെ വിശദീകരിക്കാനൊന്നും നേരമില്ല. പത്താമത്തത്, മുസ്ലിങ്ങൾക്ക് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത് അത് ഹിജറ രണ്ടാം വർഷം റമദാനിൽ, ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിൽ. ഏതാണ്? ദാ ഹിജറ രണ്ടാം വർഷം സഫർ മാസത്തിൽ, അതാണ് ശരി. റമദാനിൽ എന്താണ്ടായത്? ബദർ യുദ്ധമാണ് ഉണ്ടായത്. അപ്പോൾ അതിങ്ങനെ ടിക്ക് ചെയ്യാം. ഇനി രണ്ടാമതായിട്ടൊരു ആക്ടിവിറ്റി പൂരിപ്പിക്കുക എന്നാണ്. കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്, അതാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. ഓരോന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തത്, ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ. ഇസ്ലാമിൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ട യഹൂദികൾ എന്താണ് ചെയ്തത്? കരാറ് ലംഘിച്ചു. കരാറ് ലംഘിച്ചു എന്നെഴുതാം. കരാറ് ലംഘിച്ചു. അപ്പോൾ അത് കംപ്ലീറ്റായി. രണ്ടാമത്തത്, ബദറിൽ സംബന്ധിച്ച സ്വഹാബികൾ ആരും തന്നെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ധാരാ പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് എന്നെഴുതാം.
ബദറിൽ സംബന്ധിച്ച് സ്വഹാബികളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? ബദറിൽ പങ്കെടുത്ത സംബന്ധിച്ച സ്വഹാബികളാരും തന്നെ നരകത്തിൽ പ്രവേശിക്കൂല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നിവിടെ കംപ്ലീറ്റ് എഴുതിയാൽ കംപ്ലീറ്റായി. ഇങ്ങനെ തന്നെ ചോദിച്ചോളണമെന്നില്ല. ചിലപ്പോൾ എന്താണ് നബി ബദറിൽ സംബന്ധിച്ച് സ്വഹാബികളെ പറ്റി നബി എന്താണ് പറഞ്ഞതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ഈ വന്ന ചോദ്യം അതിൻ്റെ ഉത്തരമായിട്ട് വരും. ഇനി മൂന്നാമത്തത്, ബദറിൽ മുസ്ലിം പക്ഷത്ത് ആയിരം ഉണ്ടായിരുന്നെങ്കിലും, ആയിരം യോദ്ധാക്കൾ ഉണ്ടായിരുന്നെങ്കിലും വഴിയിൽ വെച്ച് എന്ത് ചെയ്തു? എന്തുണ്ടായത്? മുന്നൂറ് പേർ മടങ്ങി അല്ലേ? നമ്മൾ പഠിച്ചല്ലോ, അവർ മുനാഫിക്കുകളായിരുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ് പേർ മടങ്ങി എന്ന് അവിടെ എഴുതിയാൽ അത് പൂർത്തിയാവും. ഇവിടെ ഉത്തരത്തിൽ മടങ്ങി എന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ മടങ്ങി എന്ന് എഴുതേണ്ട ആവശ്യമില്ല, മുന്നൂറ് പേർ എന്ന് എഴുതിയാൽ മതി. ഇനി അടുത്തത് നാലാമത്തത്, ഹിജറ ആറാം വർഷം ദുൽഖഅദ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷ് ആഗ്രഹിച്ചു. ഹിജറ ആറാം വർഷം ദുൽഖഅദ മാസത്തിൽ എന്താണ് ആഗ്രഹിച്ചത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഉംറ ചെയ്യാൻ. അപ്പോൾ ഉംറ ചെയ്യാൻ എന്നിവിടെ ചേർത്ത് കൊടുത്താൽ മതി, ആഗ്രഹിച്ചു എന്നിവിടെ ഉണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. ഇനി ഇവിടെ മൂന്നാമത്തെ ഒരു ആക്ടിവിറ്റി പേരെന്ത് എന്നാണ്. എന്താണ് ക്വസ്റ്റ്യൻ? എന്താണ് നോക്കൂ. ഹുദൈബിയ കരാർ പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അടുത്ത വർഷം ഉംറ നിർവഹിച്ചു. ഇതിനെന്താണ് പറയുന്നത്? ഇതിനൊരു പേര് പറയുന്നുണ്ടല്ലോ, എന്താണ്? ഉംറത്തുൽ ഖലാ എന്നാണ് പറയുന്നത്. ഉംറത്തുൽ ഖലാ. ഉംറ ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു, പക്ഷേ ശത്രുക്കൾ തടഞ്ഞു. പിന്നെ തടഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, ഒരു സന്ധ്യയൊക്കെ ഉണ്ടായല്ലോ, ഹുദൈബിയ സന്ധ്യയൊക്കെ ഉണ്ടായി. അതിൻ്റെ ഒരു വ്യവസ്ഥയാണ് ഈ വർഷം ഇപ്പോഴാരും മക്കയിൽ പ്രവേശിക്കരുത്, പിന്നെ മദീനയിലേക്ക് തന്നെ മടങ്ങണം, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം എന്ന് പറഞ്ഞ ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നബിയും സഹാബികളും തിരിച്ചു പോന്നു. പിന്നെ പിറ്റത്തെ വർഷം ഉംറ ചെയ്തു. ആ ഉംറക്ക് പറയുന്ന പേരാണ് ഉംറത്തുൽ ഖലാ. രണ്ടാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്ന എന്ന് കേട്ടപ്പോൾ ഖുറൈശികളോട് മരണം വരെ പോരാടുമെന്ന് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കരാറ് ചെയ്തുവല്ലോ. ഇത് ഏത് പേരിലറിയപ്പെടുന്നു? ഈ കരാറിന് പറയുന്ന പേരെന്താണ്? ബൈഅത്തുർ റിദ്വാൻ. ഇത് രണ്ടും ഒരു ആ പാഠത്തിൽ തന്നെയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബൈഅത്തുർ റിദ്വാൻ. അപ്പോൾ അങ്ങനെ ആൻസർ ചെയ്താം. സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി നാലാമതൊരു ആക്ടിവിറ്റി, എന്ന് നടന്നു. താഴെ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്, അത് എന്നാണ് നടന്നത്. അതിൽ ഒന്നാമത്തേത് ഉഹദ് യുദ്ധമാണ്. ഉഹദ് യുദ്ധം എന്നാണ് നടന്നത്? രണ്ട് കാര്യങ്ങൾ അവിടെ എഴുതേണ്ടി വരും. ഒന്ന് ഹിജറ വർഷം എഴുതേണ്ടി വരും, പിന്നെ ഏതാണ് മാസം അത് എഴുതേണ്ടി വരും. അപ്പം ഞാനിവിടെ ഹിജറ അതേപോലെ മാസം എന്ന് എഴുതിയിട്ടുണ്ട്.
ഉഹദ് യുദ്ധം ഹിജറ മൂന്നാം വർഷമാണ് അല്ലേ? മൂന്നാം വർഷം. മാസം ഏതാണ്? ഷവ്വാലാണ്. ഷവ്വാൽ ഉഹദ് യുദ്ധം. രണ്ട്, ഖൈബർ ഉപരോധം. ഖൈബർ ഉപരോധം എന്നാണ്? ഹിജറ ഏഴാം വർഷമാണ്. ഏഴാം വർഷം. മാസം ഏതാണ്? മുഹറം മാസമാണ്. മുഹറം മാസത്തിലാണ്. ഖന്ദഖ് യുദ്ധം. ഖന്ദഖ് യുദ്ധം ഹിജറ എത്രാം വർഷമാണ്? അഞ്ചാം വർഷമാണ്. അഞ്ചാം വർഷം. മാസം ഏതാണ്? മാസം ഷവ്വാൽ മാസമാണ് അല്ലേ? ഷവ്വാലിലാണ്. അപ്പോൾ ഷവ്വാൽ എന്ന് എഴുതിയാൽ മതി. ഉഹദ് യുദ്ധം ഹിജറ മൂന്നാം വർഷം, മൂന്നാം വർഷം ഷവ്വാൽ മാസം. ഖൈബർ ഒരു ഉപരോധം ഹിജറ ഏഴാം വർഷം മുഹറം മാസം. ഖന്ദഖ് യുദ്ധം ഹിജറ അഞ്ചാം വർഷം ഷവ്വാൽ മാസം. അങ്ങനെ എഴുതാം. ഓരോ യുദ്ധങ്ങളും അത് നടന്ന വർഷവും അതേപോലെ മാസവും അതിൽ പങ്കെടുത്ത യോദ്ധാക്കളുടെ എണ്ണം, ശത്രുപക്ഷത്തെയും മുസ്ലിം പക്ഷത്തെയും, പിന്നെ ആയുധങ്ങൾ, അതുപോലെ തന്നെ യുദ്ധ സാമഗ്രികളൊക്കെ എന്തൊക്കെയായിരുന്നു, എത്ര ഉണ്ടായിരുന്നു, എത്ര പേർ ഷഹീദായി, എത്ര പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ പട്ടികയാക്കിങ്ങാണ്ട് പഠിക്കുക. എങ്കിലേ പരീക്ഷയ്ക്ക് വന്നാൽ കൃത്യമായി ആൻസർ എഴുതാൻ സാധിക്കുള്ളൂ. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? മദീനയിലെ ജൂതഗോത്രങ്ങൾ അല്ലേ? ഏവ? മദീനയിലൊരു മൂന്ന് ജൂതഗോത്രങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അവരെ പേര്? എന്താണ്? ബനു ഖൈനുഖാ, പിന്നെ അതേപോലെ തന്നെ ബനു ഖുറൈള, ബനു നളീർ. അതാണ് ബനു ഖൈനുഖാ, ബനു ഖുറൈള, ബനു നളീർ. രണ്ടാമത്തെ എന്താണ്? ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ ഏവ? ഹുദൈബിയ കരാറിലെ വ്യവസ്ഥകൾ അല്ലേ ഏതൊക്കെയാണ്? മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, പിന്നെ അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, പത്ത് വർഷം പരസ്പരം യുദ്ധം പാടില്ല. അങ്ങനെ ഒരു നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എഴുതാം. എന്തൊക്കെയാണ്? മുസ്ലിങ്ങൾ ഇപ്പോൾ മക്കയിൽ പ്രവേശിക്കരുത്, മദീനയിലേക്ക് തന്നെ മടങ്ങുക, അടുത്ത വർഷം ഉംറ നിർവഹിക്കാം, പത്ത് വർഷം പരസ്പരം യുദ്ധം പാടില്ല. മുസ്ലിങ്ങൾ ഈ കരാറുകളൊക്കെ പാലിച്ചുങ്ങാണ്ട് എന്ത് ചെയ്തു? തിരിച്ചു പോന്നു. എന്നാൽ ശത്രുക്കൾ കരാറുകൾ ലംഘിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് എന്താണ്? മക്ക വിജയത്തിൻ്റെ രണ്ട് പ്രത്യേകതകൾ എന്താണ്? മക്ക വിജയം അല്ലേ, അതിന് രണ്ട് പ്രത്യേകതകൾ നമ്മൾ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അത്? ഒന്ന്, പിറന്ന നാട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും തിരിച്ചെത്തി. എന്താണ് ഒന്നാമത്തെ പ്രത്യേകത.
പിന്നെ രണ്ടാമത്തെ എന്താ? മുശ്രിക്കുകളുടെ അധീനതയിൽ നിന്ന്, മുശ്രിക്കുകളുടെ അധീനതയിൽ നിന്ന് പരിശുദ്ധ കഅബയെ മോചിപ്പിച്ചു. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടത്. പിറന്ന നാട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും തിരിച്ചെത്തി. ഇനി തിരിച്ചെത്തിയ ദിവസം എന്നും വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ തിരിച്ചെത്തിയ ദിവസം അങ്ങനെ കൊടുക്കാം. ഇനി തിരിച്ചെത്തിയെന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മുശ്രിക്കുകളുടെ അധീനതയിൽ നിന്ന് പരിശുദ്ധ കഅബയെ മോചിപ്പിച്ചു, അല്ലെങ്കിൽ പരിശുദ്ധ കഅബ മോചിതമായ ദിവസം, അങ്ങനെയൊക്കെ എഴുതാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി ആറാമത്തത് സാരം എഴുതാം. അർത്ഥം എഴുതി കൊടുക്കാനാണ്. വഖുൽ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. പിന്നെ മക്കയിൽ പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു സംഭവമാണ് കഅബയിൽ പ്രവേശിക്കുന്ന ആ സമയത്തൊക്കെ അല്ലേ. എന്താണ് അതിൻ്റെ അർത്ഥം? സത്യം വന്നു, അതേപോലെ അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കും, നശിക്കുന്നതാണ് അല്ലേ. അങ്ങനെ പറയാം. സത്യം വന്നു, അസത്യം നശിച്ചു, നിശ്ചയം അസത്യം നശിക്കുന്നതാണ്. അതാണ് അതിൻ്റെ അർത്ഥം. വഖുൽ ജാ അൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. ഇവിടെ അർത്ഥാന അർത്ഥം എഴുതാനാണ് വന്നിട്ടുള്ളത്. പൂരി പൂരിപ്പിക്കാൻ വരാൻ ചാൻസ് ഉണ്ട്. അത് കാണാതെ പഠിക്കുക, അർത്ഥം പഠിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.